ഹൈക്കമാൻഡ് തന്നെ താക്കീത് ചെയ്തിട്ടില്ല. ഡൽഹിയിൽ നടന്നത് പോസിറ്റീവ് ചർച്ച: ശശി തരൂർ. പാർട്ടിയിൽ നിന്ന് നേരിട്ടോ അല്ലാതെയോ ആരും തന്നെ താക്കീത് ചെയ്തിട്ടില്ലെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. താൻ പാർട്ടിയുടെ വക്താവല്ല. വിദേശകാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് വ്യക്തിപരമാണ്. തനിക്ക് അറിവുള്ള കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പറയുന്നത് വിവാദമാകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും തരൂർ കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നടന്നത് പോസിറ്റീവ് ചർച്ചയാണെന്നും അദ്ദേഹം പറഞ്ഞു. അന്നത്തെ വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗിൽ താനുമുണ്ടായിരുന്നു. മീറ്റിംഗിൽ തന്നെക്കുറിച്ചോ ഈ വിഷയത്തെക്കുറിച്ചോ ആരും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇന്നത്തെ മാധ്യമങ്ങളിൽ തന്നെ താക്കീത് ചെയ്തെന്ന തരത്തിൽ വാർത്തകൾ കാണുന്നു. ഇത് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. മാധ്യമങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അത് പറയൂ. വാട്സ്ആപ്പ് ഫോർവേഡിന്റെ അടിസ്ഥാനത്തിലാണോ മറുപടി വേണ്ടത്? പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് തന്നോട് ഒരു കാര്യവും നേരിട്ട് ചോദിച്ചിട്ടില്ല. പാർട്ടി ചോദിച്ചാൽ വ്യക്തത നൽകുമെന്നും ശശി തരൂർ വ്യക്തമാക്കി. യുദ്ധത്തിന്റെ വിഷയത്തിൽ ഒരൊറ്റ പാർട്ടിയെ ഞാൻ കണ്ടിട്ടുള്ളൂ. നമ്മൾ ഐക്യത്തോടെ സർക്കാരിനൊപ്പമെന്നാണ് പാർട്ടി പ്രഖ്യാപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അറിവുള്ള വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ പാർട്ടി വക്താവല്ല, ഒരു വ്യക്തിയായിട്ടാണ് സംസാരിക്കുന്നതെന്ന്, ഭാരതീയരായിട്ടാണ് സംസാരിക്കുന്നതെന്ന്. വിദേശകാര്യങ്ങളെക്കുറിച്ച് അറിയുമെന്നതിനാലാണ് ചിലർ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിന് പ്രസക്തിയില്ലെങ്കിൽ ആരും ചോദിക്കില്ലല്ലോ. ചോദിച്ചപ്പോൾ എൻ്റെ അഭിപ്രായം പറഞ്ഞു. പാർട്ടിക്ക് വേണ്ടിയോ സർക്കാരിന് വേണ്ടിയോ അല്ല സംസാരിച്ചത്. എൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞു എന്ന് മാത്രം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ വിവാദക്കാരനല്ല. പറയുന്നത് എന്തുകൊണ്ടാണ് വിവാദമാകുന്നത് എന്നറിയില്ല. 29 വർഷം ഐക്യരാഷ്ട്രസഭയ്ക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ ഒരു വിവാദവും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ചിലർക്ക് വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. എന്നോട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് താൻ സത്യസന്ധമായ അഭിപ്രായം പറയുന്നു. താൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് ആരും തന്നോട് പറഞ്ഞിട്ടില്ല, ശശി തരൂർ വ്യക്തമാക്കി. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രശംസിച്ചതിനാണ് ശശി തരൂരിനെതിരെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം സർക്കാർ കൈകാര്യം ചെയ്ത രീതിയെ പരസ്യമായി തരൂർ പിന്തുണച്ചിരുന്നു.